മാതള നാരങ്ങ അഥവാ നിരവധി പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു ആരോഗ്യ ഫലമാണിത്. കാർബോഹൈഡ്രേറ്റ്സ്, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ എ, സി, ഇ തുടങ്ങിയവയുടെ കലവറയായ ഈ ഫലം കഴിക്കുന്നത് പതിവാക്കുന്നത് വഴി നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുക മാത്രമല്ല, ഇത് നിങ്ങളുടെ ദഹനത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ പഴം പതിവായി കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും. ശരീരത്തിൽ നിന്ന് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറക്കുവാൻ മാതള നാരങ്ങ സഹായിക്കുമെന്ന് അറിയപ്പെടുന്നു. എന്നാൽ ഇത് കൂടാതെ മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനും ഇത് സഹായിക്കും. എന്നിരുന്നാലും ഇത് നാരങ്ങ, ഗ്രീൻ ടീ എന്നിവയേക്കാൾ ഫലപ്രദമാണോ? ഇത് ഇവയേക്കാൾ അൻപത് മടങ്ങ് ഫലപ്രദമാണെന്ന് പറയുന്ന ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ ഡോക്ടർ പറയുന്നത് നാരങ്ങയേക്കാളും ഗ്രീൻ ടീയേക്കാളും അൻപത് മടങ്ങ് ശക്തിയുള്ളതാണ് മാതള നാരങ്ങ എന്ന പ്രസ്താവന വാസ്തവമല്ല. ഇത് തെളിയിക്കുന്ന ശാസ്ത്രീയ വിശദീകരണങ്ങളും ലഭ്യമല്ല. മാതള നാരങ്ങ ആന്റി ഓക്സിഡന്റുകളുടെ, പ്രത്യേകിച്ച് പോളിഫെനോളുകളുടെ മികച്ച ഉറവിടമാണെങ്കിലും അവയുടെ വീര്യത്തെ നാരങ്ങയുടെയും ഗ്രീൻ ടീയുടെയും വീര്യവുമായി താരതമ്യം ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. ആന്തോസയാനിനുകൾ, പ്യൂണിക്കലാജിനുകൾ എന്നറിയപ്പെടുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകളാൽ മാതള നാരങ്ങ സമ്പുഷ്ടമാണെങ്കിലും നാരങ്ങയുടെയും ഗ്രീൻ ടീയുടെയുമായുള്ള താരതമ്യം നേരിട്ടുള്ള ഗുണപരിശോധനയെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. ഉദാഹരണത്തിന്, മെറ്റബോളിസം വർദ്ധിപ്പിക്കുവാനും ഹൃദയത്തിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള കഴിവ് ഗ്രീൻ ടീ നൽകുന്നുവെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിൽ ആന്റി ഓക്സിഡന്റുകൾ, പ്രത്യേകിച്ച് കാറ്റെച്ചിനുകൾ എന്നിവ ഉയർന്നതാണ്. നാരങ്ങ വിറ്റാമിൻ സിയുടെ നല്ലൊരു ഉറവിടമാണ്. മാതള നാരങ്ങയോ ഗ്രീൻ ടീയോ പോലെ അത്രയും ആന്റി ഓക്സിഡന്റുകൾ ഇല്ലെങ്കിലും പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഇതിന് കഴിയും. നാരങ്ങ, ഗ്രീൻ ടീ, മാതള നാരങ്ങ എന്നിവ പോലുള്ള ഓരോ ഭക്ഷണത്തിനും പ്രത്യേകം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ടെങ്കിലും മാതള നാരങ്ങ അൻപത് മടങ്ങ് ശക്തിയുള്ളതാണ് എന്ന അവകാശവാദം ഗവേഷണങ്ങൾ പിന്തുണക്കാത്തതുമാണ്. ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്ന രീതിയും പ്രത്യേക ആരോഗ്യ ഗുണങ്ങളും അവയുടെ ഫലപ്രാപ്തിയെ തീരുമാനിക്കുന്ന പ്രത്യേക ഘടകങ്ങൾ കൂടിയാണ്.